ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ എൻ്റെ ഷോപ്പിൽ, അതായത് എൻ്റെ ബൊട്ടിക്കിൽ പോയിട്ട് വന്നതിന് ശേഷം ഞാൻ വീട്ടിൽ കുറച്ച് കുക്കിങ്ങിനായിട്ട് തുടങ്ങിയാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നമ്മൾ ജോലിക്ക് പോയെന്ന് പറഞ്ഞാലും, നമ്മൾ മറ്റ് ബിസിനസ്സിന് പോയെന്ന് പറഞ്ഞാലും, മറ്റ് ജോലികൾ ചെയ്തെന്ന് പറഞ്ഞാലും, നമ്മൾ വീട്ടിൽ വന്ന് നമ്മളുടേതായ ഫുഡ് എന്താണെങ്കിലും കുക്ക് ചെയ്യണം. കാരണം നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കാനായിട്ട് കൊതിയോടെ കാത്തിരിക്കുന്ന നമ്മുടെ വീട്ടിലുള്ള ആളുകളുണ്ട്. അപ്പൊ നമുക്കും ഒരു സന്തോഷമാണ്, എത്ര വയ്യെങ്കിലും അവർക്ക് വേണ്ടി ആ ഒരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനും അവരത് കഴിക്കുമ്പോഴുള്ള സന്തോഷം കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നെ സംബന്ധിച്ച ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡ് കഴിക്കുന്നത് മറ്റൊരാൾ കഴിക്കുമ്പോൾ അതിൽ അവര് കാണിക്കുന്ന സന്തോഷം എനിക്ക് ഭയങ്കര എനിക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും തന്നെ അത് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ചെറിയ കുക്കിങ്ങിലേക്ക് പോകാം. അപ്പൊ ഇന്നത്തെ എന്റെ കുക്കിങ്ങിന്റെ കൂടെ നിങ്ങളെയും കൊണ്ടുപോവുകയാണ്.
നമുക്ക് 2-3 കറി ഓൾറെഡി ഇരിപ്പുണ്ട്. കടലപ്പരിപ്പ് കറിയ്, പിന്നെ കാബേജ് തോരൻ, പിന്നെ പൊട്ടറ്റോ സ്മാഷ്, ഇതെല്ലാം നമുക്ക് ഇരിപ്പുണ്ടെങ്കിൽ തന്നെയും ഞാനൊരു 2-3 ഐറ്റം ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ റൊട്ടിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ, റൊട്ടി എന്ന് പറഞ്ഞാൽ മൈദയിൽ തേങ്ങ ചേർത്തുണ്ടാക്കുന്ന ചപ്പാത്തി പോലെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് റൊട്ടി. അപ്പോൾ ഇവിടെ എല്ലാവർക്കും റൊട്ടി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും റൊട്ടി ഉണ്ടാക്കും. അതുപോലെ തന്നെ ചോറ് നോക്കിയപ്പം ചോറിരിപ്പില്ല. അതുകൊണ്ട് ഞാൻ കുക്കറിൽ ചോറിട്ടിരിക്കുകയാണ്. പിന്നെയാണ് നമ്മുടെ അയല. ഇത് ഫ്രോസൺ അയലയാണ് കേട്ടോ. പക്ഷേ നമ്മൾ മറ്റേ പച്ചയില മേടിക്കുന്നതിലും അടിപൊളിയാണ് ഫ്രോസൺ അയല മേടിക്കുന്നത്. കാരണം പച്ചയില ഇവിടെ മേടിക്കുമ്പോൾ, ഫ്രഷ് മീൻ മേടിക്കുമ്പോൾ എപ്പോഴും ചീഞ്ഞതാണ് നമുക്ക് കൂടുതലായിട്ടും കിട്ടുന്നത്. അപ്പോൾ ഈ ഫ്രോസൺ മേടിക്കുമ്പോൾ എല്ലാ മീനും വളരെ ഫ്രഷായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് ഇന്നെൻ്റെ പ്ലാന് ഒരു ഫിഷ് മോളി ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഈ മീനെല്ലാം എടുത്ത് ഫ്രൈ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ അടിപൊളിയായിട്ട് ഞാൻ ഫിഷ് മോളിയുടെ പ്രിപ്പറേഷനിലോട്ട് കടന്നിരിക്കുകയാണ്. നല്ല പാല് എല്ലാം ഒഴിച്ച് നല്ല അടിപൊളിയാക്കി ഞാൻ ഫിഷ് മോളി ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ മണം അടിക്കുമ്പോൾ തന്നെ അപ്പം തന്നെ കഴിക്കാനായിട്ട് തോന്നുവാണ്. അടിപൊളി സൂപ്പറായ ഒരു ഫിഷ് മോളി തന്നെയാണ് കേട്ടോ. പിന്നെ ഞാനതെല്ലാം എടുത്ത് ഒരു പാത്രത്തിൽ വെച്ചു. എനിക്ക് അപ്പം തന്നെ തിന്നണമെന്ന് തോന്നി. എന്നാലും ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്യാന്ന് വെച്ചു. കാരണം എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെയാണ് ഞാനൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള പ്ലാൻ ചെയ്തത്. ഓൾറെഡി ഞാൻ വന്നപ്പോൾ അതൊരു ഇൻസ്റ്റന്റ് ഉണ്ണിയപ്പമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ എല്ലാം കൂടെ കലക്കി പെറുക്കിയെടുത്ത് ഞാനൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയാണ്. കുറേ നാളായി ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട്. അതുകൊണ്ടാണ്. കാരണം ഒന്നാമത്തെ കാര്യം, വീട്ടിലെന്നും ഞാൻ ഇരിക്കാറില്ല. ഇരിക്കുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ നല്ലതായിട്ട് പല സാധനങ്ങളും കുക്ക് ചെയ്യാറുണ്ട്. കാരണം എനിക്ക് വളരെ കുറച്ച് സമയം മാത്രമേ എനിക്കിങ്ങനെ കുക്കിങ്ങിന് കിട്ടാറുള്ളൂ. എപ്പോഴും ജോലിയും ബിസിനസ്സും എല്ലാമായിട്ട് നല്ല തിരക്കിലായിരിക്കും. എന്നിരുന്നാലും എന്നും ഒരു ഫുഡെങ്കിലും ഉണ്ടാക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
എന്നത്തെ പോലെ വിചാരിച്ച പോലെ അത്ര സൂപ്പറായിട്ട് വന്നില്ലെങ്കിൽ പോലും വലിയ കുഴപ്പമില്ലാതെ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി തീർക്കാനായിട്ട് പറ്റി. ഇതെല്ലാം ഉണ്ടാക്കി തീർന്നപ്പോഴത്തേക്കും നമ്മുടെ കുക്കറിൽ വെച്ചിരിക്കുന്ന ചോറ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വാർത്തെടുത്ത് പാത്രത്തിലെല്ലാം ഇട്ട് വെച്ചിരിക്കുകയാണ്.
ഞാൻ ചോറല്ല കഴിക്കുന്നത്, ഞാനൊരു റൊട്ടിയാണ് കഴിക്കുന്നത്. ഈ റൊട്ടി ഞാൻ മൈദയില് തേങ്ങ ഇട്ടുണ്ടാക്കിയതാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ റൊട്ടി ഭയങ്കര സോഫ്റ്റ് ആണ്, നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പം ഇത് മിക്ക ആൾക്കാരും ഉണ്ടാക്കുന്നതാണല്ലോ ഈ റൊട്ടി. സാധാരണ നമ്മളുടെ കേരളത്തില് എല്ലാരും തന്നെ ചപ്പാത്തി പൂരി അല്ലേ കൂടുതൽ ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മളിവിടെ ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും റൊട്ടിയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ എനിക്ക് ചോറിന്റെ കൂടെ ഈ ഫിഷ് മോളി ചേർത്ത് കഴിക്കുന്നതിലും എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം ഈ റൊട്ടിയുടെ കൂടെ കഴിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മളിതെല്ലാം കുക്ക് ചെയ്ത് കഴിഞ്ഞ് സമാധാനമായി പാത്രം എല്ലാം കഴുകി കഴിഞ്ഞ് ഇങ്ങനെ വന്ന് ഇത് കഴിക്കുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ വീട്ടിലാരും കഴിച്ചിട്ടില്ല, ഇത് ഞാനാണ് ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ് നമ്മുടെ ഫിഷ് മോളി. അതിന്റെ ആ ചാറ് മാത്രം മതി നമുക്ക് ഫുള്ള് ഒരു മീല് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എന്റെ cooking പരിപാടികൾ. അപ്പോൾ ബൈ ബൈ, മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.